ഒരു ജയിൽ ബ്രേക്കിംഗ് റിഡിലാണ്. ഒരു പ്രതിയെ ഒരു പൗരാണിക ജയിലിൽ, പഴയ കാലത്ത് ഒരു ജയിലിൽ കൊണ്ടുവന്ന് അടച്ചിട്ടു. ഈ ജയിലിന്റെ വാതിൽ ഇരുമ്പ് വാതിൽ കൊണ്ട് പൂട്ടി. ഈ ജയിലിന്റെ തറ എന്ന് പറയുന്നത് മണ്ണാണ്, സിമന്റോ മറ്റു സാധനങ്ങളോ ഉപയോഗിച്ചിട്ടില്ല, മണ്ണാണ്. അവിടെ ഒരു ഷവലിരിപ്പുണ്ട്. ഈ ജയിലിന്റെ ചുവരില് ഒരാൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഉയരത്തില് ഒരു വിൻഡോ ഉണ്ട്. വിൻഡോ ക്ലോസ്ഡ് അല്ല. ഈ ജയിലിൽ നിന്ന് ഇയാൾക്ക് രക്ഷപ്പെട്ടു പോകാൻ ഒരവസരം ജയിലധികാരികൾ കൊടുത്തിട്ടുണ്ട്. 2 ദിവസം കൊണ്ട് ഇയാൾക്ക് ഇതിവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെങ്കിൽ രക്ഷപ്പെട്ടു പോകാം, ഇല്ലെങ്കിൽ ഇയാളെ ശിക്ഷിക്കും. ഇതാണ് ഈ riddle എന്ന് പറയുന്നത്. ഇയാൾ എങ്ങനെ ഈ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടു പോകും എന്നുള്ളതാണ് ചോദ്യം. ഇതിലാദ്യമേ പറയാം, ഇയാൾക്ക് ആ ഷവല് കൊണ്ട് മണ്ണ് തോണ്ടി തുരങ്കമുണ്ടാക്കി രക്ഷപ്പെട്ടു പോകാൻ കഴിയില്ല. കാര്യം 2 ദിവസം കൊണ്ട് തുരങ്കമുണ്ടാക്കി രക്ഷപ്പെട്ടു പോകാൻ കഴിയുന്നതിനേക്കാൾ ദൂരത്തിലാണ് ഈ ജയിലിന്റെ മതിലൊക്കെ ഉള്ളത്. അതുകൊണ്ട് തുരങ്കം ഉണ്ടാക്കി രക്ഷപ്പെടുക എന്നുള്ളത് പ്രാക്ടിക്കൽ അല്ല. ഇതല്ലാതെ ഇയാൾക്ക് ഈ ജയിലിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളതാണ് ചോദ്യം. അറിയാവുന്നവര് കമന്റിൽ പറയുക, അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയും പറഞ്ഞ് കഴിഞ്ഞവർക്ക് വേണ്ടിയിട്ട് ഉത്തരം പറയാം. ഇയാളെ ഷവൽ ഉപയോഗിച്ച് ഓരോരു ചെവരിൽ വിൻഡോ ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, അതിന്റെ താഴെ ആ ചെവരിലെ തറയുടെ അടുത്തായിട്ട് ഇയാള് തറയിലെ മണ്ണ് ഷവൽ ഉപയോഗിച്ച് കോരി ഒരു തിട്ട പോലെ പൊക്കത്തിലുണ്ടാക്കി ഇയാള് ആ മൺതിട്ടയുടെ പുറത്ത് കയറി ആ വിൻഡോയിലൂടെ പുറത്തിറങ്ങി രക്ഷപ്പെടും. ഇതാണ് ഉത്തരം.